അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ചെറിയൊരു ചോദ്യം ഇവിടുത്തെ ഇസ്ലാം വിമർശകരോട്, നവനാസ്തികരോടൊക്കെ ചോദിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങൾ ഡയലോഗ് 8.0 അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഡയലോഗ് 8.0 2024 മെയ് 19 ഞായറാഴ്ച വൈകുന്നേരം 4:30 FLG convention centre ചങ്ങരംകുളത്താണ് നടക്കുന്നത്. ഇതിനു മുൻപ് 7 ഡയലോഗുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടുത്തെ നവനാസ്തികരുടെ, ഇതുപോലെയുള്ള ഇസ്ലാം വിമർശന മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആശയങ്ങളെ ശരിയാവിധം ഖണ്ഡിക്കുകയും സമൂഹത്തെ ആ വിഷയങ്ങൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് കണ്ടന്റുകൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ തപ്പിപ്പിടിച്ചെടുത്ത് അതിന് വലിയ ടൈറ്റിലൊക്കെ ഇട്ട് കൊടുത്ത് തമ്പനയിലൊക്കെ കൊടുത്ത് യൂട്യൂബ് കച്ചവടം പിന്നെ ഉദ്ദേശിക്കുന്ന ആളുകളും അതേപോലെ തന്നെ ഇസ്ലാം വിമർശനം അങ്ങനെ തലക്ക് പിടിച്ച ആളുകളൊക്കെ എന്തുകൊണ്ടാണെന്നറിയില്ല, അവർ ഡയലോഗിലെ ഏതെങ്കിലും ഒരു പോയിന്റിന് ഇന്നേ വരെ മറുപടി പറഞ്ഞതായി ഞങ്ങളുടെ ആരുടെയും ശ്രദ്ധയിലില്ല. വളരെ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ കാര്യങ്ങൾ ഏതാനും മിനിറ്റ് എടുത്തുകൊണ്ടുള്ള മറുപടി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഞങ്ങൾ മുന്നിൽ വെച്ച ഇവിടുത്തെ ഒരു വൈജ്ഞാനികമായ ആർക്കൈവ്സിലേക്ക് ഞങ്ങൾ ഡയലോഗിൻ്റെ ഏറ്റവും ശക്തമായ നീണ്ട മണിക്കൂറുകൾ, നിങ്ങളുടെ വാദങ്ങളെ പൊളിച്ചടുക്കിയ മണിക്കൂറുകൾ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിന് ഉത്തരം പറയാൻ ത്രാണിയുള്ള ആളുകൾ തീർച്ചയായും ഒരു ബൗദ്ധിക സംവാദം എന്ന നിലക്ക് ഞങ്ങൾക്ക് ഉത്തരം പറയാനുള്ള സമയം കണ്ടെത്തണമെന്നൊരു റിക്വസ്റ്റ് നടത്താൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇൻഷാ അല്ലാഹ് പുതിയ ഡയലോഗിൽ നിങ്ങളുടെ നീണ്ട കാലത്തെ നിലവിളികളും ആക്രോശങ്ങളും കരച്ചിലും ഉണ്ടല്ലോ, എന്താണ് ഇസ്ലാം പ്രാകൃത മതമാണ്, അതാണ് ഏറ്റവും പൈശാചികമായ മതം എന്നൊക്കെ നിങ്ങളുടെ ക്യാമ്പയിൻ ഉണ്ടല്ലോ, അത് 6-ാം നൂറ്റാണ്ടിലുള്ളതാണ്, അത് മാറ്റത്തിന് വിധേയമാകുന്നില്ല, അതിനൊന്ന് മാറ്റിയിട്ടേ ഒതുങ്ങുള്ളൂ, ഇസ്ലാമിലെ പെണ്ണുങ്ങൾ അതിൻ്റെ ഉള്ളിൽ കടന്ന് ഞെരിഞ്ഞമരുകയാണ് എന്നൊക്കെ പറയുന്ന നിങ്ങളുടെ നീണ്ട സംഗതികളുണ്ടല്ലോ. ഞങ്ങളുടെ ഡയലോഗ് ഞങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പബ്ലിക് ഡൊമൈനിലേക്ക് ഇട്ടോളൂ, അതിൻ്റെ ഉത്തരവുമായി ഞങ്ങളുണ്ടാകും. നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഈ വീഡിയോക്ക് താഴെ നിങ്ങൾ കമൻറ്റായി പോസ്റ്റ് ചെയ്തോളൂ, ഞങ്ങളുടെ ഉത്തരങ്ങളിൽ അതുണ്ടാകും. തീർച്ചയായും വിഷയത്തിൽ നിന്നുകൊണ്ടുള്ളതായിരിക്കണം നിങ്ങളുടെ ചോദ്യങ്ങൾ. അതുകൊണ്ട് വളരെ ശക്തമായി വളരെ ഉത്തരവാദിത്തപൂർവ്വം ഈ വിഷയം ഇവിടെ മുന്നോട്ട് വെക്കുകയാണ്. വളരെ സധൈര്യം നിങ്ങൾ മുന്നോട്ട് വരിക. നിങ്ങളെ ചൊറിച്ചിലിനും മാന്തലിനൊക്കെ ഉള്ളൊരു നല്ല മരുന്നായിരിക്കും. എന്തെങ്കിലുമൊക്കെ എവിടുന്നെങ്കിലുമൊക്കെ മുറിച്ചെടുത്ത് ഒപ്പിച്ച് വിശദീകരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതിന് പകരം വളരെ പ്രാമാണികമായി ഞങ്ങൾ മുന്നോട്ട് വെച്ച കഴിഞ്ഞ 7 ഡയലോഗുകളിലെ ഭാഗങ്ങൾ എടുത്തു വെച്ചുകൊണ്ടുള്ള ബൗദ്ധികമായ സംവാദത്തിന് സന്നദ്ധരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കത് നിർവഹിക്കാനുള്ള ത്രാണി ഉണ്ടാകട്ടെ. യൂട്യൂബ് കണ്ടന്റുകളിൽ ആ നിലക്ക് മറുപടികൾ വരട്ടെ എന്നീ ഒരു സന്ദർഭത്തിൽ പ്രത്യേകം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.